ആക്രമം നാല് മാസത്തോടടുക്കുമ്പോഴും ഗാസയിലെ ഹമാസ് തുരങ്കങ്ങളിൽ ഇസ്രയേലിന് ഇതുവരെ തൊടാനായിട്ടില്ല. യുദ്ധത്തിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളായി israel പറഞ്ഞത് ഗാസയിലെ ഹമാസ് തുരങ്കങ്ങൾ പൂർണ്ണമായി തകർക്കും എന്നായിരുന്നു. എന്നാൽ തുരങ്കങ്ങളിൽ എൺപത് ശതമാനവും ഇപ്പോൾ സജീവമായി പ്രവർത്തിക്കുന്നുവെന്ന് israel U S വൃത്തങ്ങളെ ഉദ്ധരിച്ച് മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നിരുന്നു. ഇപ്പോൾ മുതിർന്ന ഹമാസ് നേതാക്കൾ ഉപയോഗിച്ചിരുന്ന ഖാൻ യൂനിസിന് താഴെയുള്ള ഒരു കിലോമീറ്ററിലധികം നീളമുള്ള തുരങ്കം കോംബാറ്റ് എഞ്ചിനീയർമാർ നശിപ്പിച്ചതായി israel പ്രതിരോധ സേന ബുധനാഴ്ച അറിയിച്ചു. എലൈറ്റ് യഹ്ലോം കോംബാറ്റ് എഞ്ചിനീയറിംഗ് യൂണിറ്റിൽ നിന്നുള്ള സൈന്യം തുരങ്കം റെയ്ഡ് ചെയ്യുകയും സ്ഫോടകവാതിലുകളും മറ്റ് തടസ്സങ്ങളും തകർക്കുകയും ഹമാസ് ഭീകരരെ അടുത്ത ക്വാർട്ടർ പോരാട്ടത്തിൽ കൊല്ലുകയും ചെയ്തു. ടണൽ ഇലക്ട്രിക്കൽ, വാട്ടർ ഇൻഫ്രാസ്ട്രക്ചർ, അടുക്കളകൾ, ടോയ്ലറ്റുകൾ, ലിവിംഗ് ക്വാർട്ടേഴ്സ് എന്നിവയെ പ്രശംസിച്ചു. ഇത് നിർമ്മിക്കാൻ ദശലക്ഷക്കണക്കിന് ഷെക്കൽ ചിലവായി എന്ന് അദ്ദേഹം പറയുന്നു. ഹമാസിന്റെ മുതിർന്ന വ്യക്തികളും ഭീകര സംഘടനയായ ഖാൻ യൂനിസ് ബ്രിഗേഡിലെ അംഗങ്ങളും ഇത് ഉപയോഗിച്ചിരുന്നു. ഗാസയിലെ രണ്ടാമത്തെ വലിയ നഗരമാണ് ഖാൻ യൂനിസ്. ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന്റെ സ്വകാര്യ ശക്തി കേന്ദ്രമായും ഇത് കണക്കാക്കപ്പെടുന്നുണ്ട്. കമാൻഡ് ആൻഡ് കൺട്രോൾ സൈറ്റുകൾ, ആയുധ നിർമ്മാണത്തിനുള്ള സൗകര്യങ്ങൾ, ഹമാസ് നേതാക്കളെയും ബന്ദികളെയും പാർപ്പിച്ചിരുന്ന താമസ സ്ഥലങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഗാസയിലെ മറ്റ് പതിനൊന്ന് പ്രധാന തുരങ്കങ്ങൾ നശിപ്പിക്കുന്നതിൽ യഹ്ലോം യൂണിറ്റ് പങ്കെടുത്തിട്ടുണ്ട്. യൂണിറ്റ് നിരവധി ചെറിയ ഷാഫ്റ്റുകൾ നശിപ്പിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് ഗാസ അതിർത്തിക്ക് സമീപം israel സമൂഹങ്ങൾക്ക് നേരെ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി നാൽപ്പത് ഇസ്രയേലികളും വിദേശികളും ബന്ദികളാക്കപ്പെടുകയും ചെയ്തു. ബാക്കിയുള്ള നൂറ്റി മുപ്പത്തിനാല് ബന്ദികളിൽ മുപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടതായി israel അടുത്തിടെ പ്രഖ്യാപിച്ചു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലെ ബാനി ശ്മശാനം തകർത്തതിന്റെ വീഡിയോ israel സൈനിക ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിരുന്നു. ശ്മശാനത്തിന് താഴെ ഹമാസ് നിർമ്മിച്ച ഒന്നര മൈൽ നീളമുള്ള അറുപത്തിയഞ്ചടി ആഴമുള്ള തുരങ്കം കണ്ടെത്തിയെന്നും സൈന്യം അവകാശപ്പെട്ടിരുന്നു. എന്നാൽ israel സൈന്യത്തിനൊപ്പം പ്രദേശത്ത് നടത്തിയ സന്ദർശനത്തിൽ തുരങ്കത്തിന്റെ ലക്ഷണങ്ങളൊന്നും കണ്ടില്ലെന്ന് സി എൻ എൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൂടാതെ തുരങ്കത്തിന്റേതെന്ന് പറയപ്പെടുന്ന കവാടത്തിലേക്കുള്ള പ്രവേശനവും സൈന്യം നിഷേധിച്ചു. തുരങ്കത്തിനുള്ളിൽ അപകടകരമായ വസ്തുക്കളുണ്ടെന്നും ഘടന ദുർബലമാണെന്നുമാണ് അകത്തേക്ക് കൊണ്ടുപോകാത്തതിന് കാരണമായി israel സൈന്യം പറയുന്നത്. ഹമാസിന്റെ പ്രവർത്തനങ്ങൾ പരിമിതപ്പെടുത്താനല്ലാതെ ഹമാസിന്റെ സൈനിക ശേഷി മുഴുവനായും ഇല്ലാതാക്കാൻ ഇസ്രയേലിന് അടുത്ത കാലത്തൊന്നും കഴിയില്ലെന്ന് യു എസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇസ്രയേലിന്റെ അനധികൃത കുടിയേറ്റത്തിനുള്ള പദ്ധതിയെ വിമർശിച്ച U S state secretary Antony Blinken രംഗത്തുവന്നു. പലസ്തീൻ പ്രദേശങ്ങളിൽ പുതുതായി മൂവായിരം ഭവന യൂണിറ്റുകൾ നിർമ്മിക്കുമെന്ന് israel പ്രഖ്യാപിച്ചിരുന്നു. ഗാസയിലെ israel അധിനിവേശത്തിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വാദം നടക്കുന്ന സമയത്താണ് rafah യിൽ അഭയാർത്ഥി ക്യാമ്പുകളിലും ആശുപത്രികളിലും israel ആക്രമണം തുടരുന്നത്. ജെനിനിൽ ഹമാസ് ബന്ധം ആരോപിച്ച ഡ്രോൺ ആക്രമണത്തിൽ israel ഒരാളെ കൊലപ്പെടുത്തിയിരുന്നു. സെൻട്രൽ ഗാസയിലെ വീടുകൾക്ക് നേരെ israel സൈന്യം നടത്തിയ ഷെൽ ആക്രമണത്തിൽ നാൽപ്പത് പേരും കൊല്ലപ്പെട്ടു. rafah യിൽ israel നടത്തിയ ആക്രമണത്തിൽ ഫയാസ് അസദ് മുഹമ്മദ് മുവർ എന്ന പലസ്തീൻ റെഡ് ക്രസന്റ് ജീവനക്കാരൻ മരിച്ചതായി അധികൃതർ അറിയിച്ചു.
ഒക്ടോബർ ഏഴിന് ശേഷം പത്ത് പലസ്തീൻ തടവുകാർ മരിച്ചെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനിടെ വെടിനിർത്തൽ ചർച്ചകളിൽ അനിശ്ചിതത്വം തുടരുന്നതിനിടെ ഹമാസ് സംഘം കൈറോയിൽ നിന്ന് മടങ്ങിയിട്ടുണ്ട്. ഇസ്രായേൽ, ഈജിപ്ത് പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് ഇസ്മായിൽ ഹനിയയുടെ നേതൃത്വത്തിലുള്ള സംഘം തിരിച്ചുപോയത്. പ്രതിഷേധങ്ങൾക്കിടെ ഗാസയുടെ നിയന്ത്രണം ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന പദ്ധതി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവതരിപ്പിച്ചു. അതേസമയം വെടിനിർത്തൽ സംബന്ധിച്ച് പാരീസിൽ ചർച്ചകൾ പുനരാരംഭിച്ചിട്ടുണ്ട്. ചർച്ചയിൽ ഏറെ പ്രതീക്ഷയുണ്ടെന്ന് അമേരിക്കയും പ്രതികരിച്ചു. News desk, Keralakaumudi.